കുമ്പള ടൗണിലെ ബസ് സ്റ്റോപ്പിൽ ബുർഖയിട്ടെത്തിയ യുവാവ് പിടിയിൽ. സ്ത്രീകളുടെ സമീപത്തിരിക്കുകയായിരുന്ന ഇയാളെ സംശയം തോന്നിയ സ്റ്റോപ്പിലെ മറ്റുള്ളവർ നിരീക്ഷിക്കുകയും പിന്നീട് കൈയോടെ പിടികൂടുകയുമായിരുന്നു. ബുർഖാധാരി ഓടി രക്ഷപ്പെടാൻ ശ്രമം നടത്തിയെങ്കിലും വിലപ്പോയില്ല.
Beautiful and excellent quality furnitures are giving pride to every home. Tamam Furniture World, most popular furniture brand in Kerala and Karnataka.
Tamam Furniture World, Uppala, Bandiyod, Udyavar, now at Mangalore.
കുമ്പള ടൗണിലെ ബസ് സ്റ്റോപ്പിൽ ബുർക്കയിട്ടെത്തി സ്ത്രീകളുടെ സമീപത്തിരിക്കുകയായിരുന്ന യുവാവിനെ സ്ഥലത്തുണ്ടായിരുന്നവർ കൈയോടെ പിടികൂടി. വ്യാഴാഴ്ച ഉച്ചയ്ക്കായിരുന്നു സംഭവം. ബസ് സ്റ്റോപ്പിലെ സ്ത്രീകളുടെ സമീപത്തിരിക്കുകയായിരുന്നു ബുർക്കാധാരി. ഇയാളുടെ ചലനങ്ങളിൽ സംശയം തോന്നിയ ചിലർ നടത്തിയ നീക്കത്തിലാണ് യുവാവ് പിടിയിലായത്. യുവാവിന്റെ കാൽപാദങ്ങളും ചെരുപ്പും പുരുഷന്റേതാണെന്നുറപ്പാക്കിയ ശേഷം സ്റ്റോപ്പിലുണ്ടായിരുന്നവർ ഉടൻ തന്നെ സ്ഥലത്തുണ്ടായിരുന്ന മറ്റുള്ളവരെ വിവരമറിയിച്ചു. ഇതിനിടയിൽ തന്നെ തിരിച്ചറിഞ്ഞുവെന്ന് തോന്നിയ ബുർഖാധാരി ഓടി രക്ഷപ്പെടുവാൻ ശ്രമിച്ചു. ഇതിനു മുൻപ് തന്നെ ഇയാളെ സ്ഥലത്തുണ്ടായിരുന്നവർ കൈയോടെ പിടികൂടി പോലീസിന് കൈമാറുകയായിരുന്നു. ഹിന്ദി സംസാരിക്കുന്നയാളാണ് പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. മറ്റ് വിവരങ്ങൾ ലഭ്യമല്ല. ഇയാളെ പോലീസ് വിശദമായി ചോദ്യം ചെയ്തു വരുന്നുണ്ട്. News bureau, Kasaragod.